ആലപ്പുഴയിൽ നിന്നും വന്നിരിക്കുന്ന ഒരു 17 വയസ്സുകാരന്റെ മരണവാർത്ത ഏവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. എത്രയൊക്കെ ബോധവൽക്കരണം നടത്തിയാലും ഇത്തരത്തിലുള്ള ചെറിയ അശ്രദ്ധകൾ കൊണ്ട് ജീവൻ വരെ നഷ്ടമാവാം. ആലപ്പുഴയിലെ കരിമാടി പരിഹാരം ഗീതാഭവനിൽ സനിൽകുമാറിന്റെ മകൻ സൂരജ് എന്ന 17-കാരനാണ് അതിദാരുണമായി മരണപ്പെട്ടത്. തഴകി ദേവസ്വം ബോർഡ് HSSലെ വിദ്യാർത്ഥിയാണ് സൂരജ്. സൂരജ് ഒരാഴ്ച മുൻപ് ബന്ധുവീട്ടിൽ പോയപ്പോൾ അവിടെയുണ്ടായ വളർത്തുനായയോടൊപ്പം സമയം ചിലവഴിച്ചിരുന്നു. നായയുമായി കളിക്കുന്നതിനൊപ്പം സൂരജിന്റെ ദേഹത്ത് നായയുടെ നഖം കൊണ്ട് പോറിയിരുന്നു. എന്നാൽ വളർത്തുനായ ആയതുകൊണ്ട് അത് കാര്യമാക്കിയില്ല. ആയതിനാൽ പേവിഷ വാക്സിൻ എടുത്തുമില്ല. എന്നാൽ കുറച്ചു ദിവസത്തിനു ശേഷം സൂരജിന് അസ്വസ്ഥതകൾ അനുഭവപ്പെടുവാൻ തുടങ്ങി. തുടർന്ന് വീട്ടുകാർ സൂരജിനെ അടുത്തുള്ള ആശുപത്രിയിലും തുടർന്ന് വണ്ടാനം മെഡിക്കൽ കോളേജിലേക്കും മാറ്റി. തുടർന്ന് ചികിത്സയിൽ കഴിയവേ ഇന്നലെ സൂരജ് മരണപ്പെട്ടു. മരണശേഷം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലാണ് പേവിഷബാധയേറ്റാണ് മരണം സംഭവിച്ചതെന്ന് അറിഞ്ഞത്. ഒരുപക്ഷെ കുത്തിവെപ്പ് എടുത്തിരുന്നെങ്കിൽ ഈ യുവാവിന് ജീവൻ നഷ്ടമാവില്ലായിരുന്നു. വീട്ടിൽ വളർത്തുന്ന നായകൾക്കും മുടങ്ങാതെ പ്രതിരോധ കുത്തിവെപ്പ് നൽകണം. വൈറസ് ബാധിച്ച മൃഗങ്ങളുടെ കടിയോ മാന്തോ അവയുടെ ഉമിനീർ മുറിവുകളിൽ കലരാൻ ഇടയായാൽ പോലും നമ്മുടെ ശരീരത്തിൽ കയറിക്കൂടി വൈറസ് പെരുകുവാൻ ഇടയാകും. വൈറസ് ശരീരത്തിലെത്തിയാൽ രോഗലക്ഷണങ്ങൾ പ്രകടമാകുന്നത് വരെയുള്ള ഇടവേള ഒരാഴ്ച മുതൽ 3 മാസം വരെ നീളും. തലവേദന, തൊണ്ടവേദന, പനി, കടിയേറ്റ ഭാഗത്ത് മരവിപ്പ് എന്നിവയാണ് രോഗലക്ഷണങ്ങൾ. വൈറസ് നാഡീവ്യൂഹത്തെ ബാധിച്ചു തുടങ്ങിയാൽ ശ്വാസതടസ്സം, ഉറക്കമില്ലായ്മ, കാറ്റ്, വെളിച്ചം എന്നിവയുടെ സാന്നിധ്യത്തോട് അസ്വസ്ഥത, മരണഭയം എന്നിവ പ്രകടമാകും. ഇതോടെ അപസ്മാരം, മസ്തിഷ്ക മരണം എന്നിവ സംഭവിക്കാം. ഇത്തരത്തിലുള്ള വാർത്തകൾ അറിയുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.